The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലൊരു വർഗീയ സംഘർഷം ലക്ഷ്യമിട്ട് സംഘപരിവാറുകാരും ക്രിസംഘികളും ന്യൂനപക്ഷ തീവ്ര സംഘടനകളുമൊക്കെ പണി തുടങ്ങിയിട്ട് കാലം കുറയായി. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ മതേതര സ്വത്വം അല്ലെങ്കിൽ സാഹോദര്യത്തോടെയും സഹവർത്തിത്വത്തോടുകൂടിയും പ്രവർത്തിക്കാനുള്ള നമ്മളുടെ ശേഷി അത് ഒരിക്കലും കൈവിട്ട് പോയിട്ടില്ല എന്ന് തെളിയുന്നത് ഇവരുടെ വർഗീയ വിദ്വേഷ ഭ്രാന്തിനൊന്നും നമ്മൾ ഉപകരണങ്ങളായി മാറിയിട്ടില്ല എന്നത് തന്നെയാണ്. അതായത് എത്ര വലിയ വർഗീയ പ്രചാരണങ്ങൾ നടത്താൻ സംഘപരിവാർ കേന്ദ്രങ്ങൾ ശ്രമിച്ചാലും ഈ ക്രിസംഘി എന്ന് പറയുന്ന പുതിയ വിഭാഗ ടീമുകൾ ശ്രമിച്ചാലും ഒന്നും നമ്മളതിന് അങ്ങനെ വീണ് കൊടുക്കാറില്ല. നോഹലാൽ വിവാദം എന്നൊക്കെ പറഞ്ഞ് കുറേ ഇവർ കുത്തിയിളക്കി നോക്കി. അതായത് muslim സമുദായത്തിൽപ്പെട്ടവരുണ്ടാക്കുന്ന ഭക്ഷണം തുപ്പിയതും തൂറിയതുമാണത്, കഴിക്കരുത്, ഹലാൽ എന്ന് പറഞ്ഞാൽ തുപ്പിത്തരുന്ന ഭക്ഷണമാണ് എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പലതരത്തിലുള്ള വാദങ്ങളും നമ്മുടെ സമൂഹത്തിലേക്ക് ഇങ്ങനെ വിഷമെന്ന കണക്കൊഴുക്കി വിട്ടു. പക്ഷെ നമ്മളാരും അത് ഗൗനിച്ചില്ല. നമ്മളിപ്പോഴും അതൊന്നും നോക്കാതെ അത് ഭക്ഷണം കഴിക്കുക എന്നതിനാണ് പ്രാധാന്യം, അല്ലെങ്കിൽ വിശപ്പ് മാറ്റുക എന്നതിനാണ് പ്രാധാന്യം, അല്ലാതെ തരുന്നവൻ്റെ മതവും ജാതിയും ചൊറിഞ്ഞു പോകുന്ന പരിപാടി നമ്മൾ മതനിരപേക്ഷ ചിന്താഗതിക്കാർക്കില്ല. എന്തായാലും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഓഡിയോ ക്ലിപ്പ് വ്യാപകമായി വൈറലായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അത് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഇന്നലെ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആ വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം, കാണാത്തവർ കേൾക്കാത്തവർ അതൊന്ന് കേൾക്കുക. അതിൽ മുറിഞ്ഞപുഴ എന്ന സ്ഥലത്തെ ഒരു പള്ളി വികാരി എന്ന് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ്. അതായത് ക്രിസ്മസിന് കേക്ക് മറ്റേ വിഭാഗക്കാർ കൊണ്ടുവന്നപ്പോൾ, മറ്റ് മതത്തിൽപ്പെട്ട ആളുകൾ കൊണ്ടുവന്നപ്പോൾ അത് തുപ്പിയതും തൂറിയതുമാണ്, അത് കഴിക്കേണ്ട, നമ്മുടെ ആളുകൾ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയ കേക്കാണെങ്കിൽ കഴിക്കാം, എന്നാലേ നമുക്ക് പറ്റൂ, മറ്റുള്ളവർ തുപ്പിയും തൂറിയും കൊണ്ടുവരുന്നതാണെന്ന് muslim മതവിഭാഗങ്ങളെ പരോക്ഷമായി ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ക്ലിപ്പ് വ്യാപകമായി പ്രചരിക്കണം. മുറിഞ്ഞപുഴയിലെ പള്ളി വികാരിയാണിത് പറയുന്നത് എന്നാണ് ഇത് പ്രചരിപ്പിച്ച ക്രിസംഗികൾ അടിച്ചുവിടുന്നത്. ഒരുപാട് ക്രിസംഗി പേജുകളിൽ ഇത് ഞാൻ കണ്ടു. അതായത് സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന ക്രൈസ്തവ നാമധാരികളായ കേരളത്തിൽ കുളം കലക്കാൻ നടക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. ഇവരാണിത് വ്യാപകമായി പ്രചരിപ്പിച്ചത്. അങ്ങനെ പലരുമാണ് എനിക്കിത് അയച്ചു തന്നത്. ഇതേക്കുറിച്ച് എന്ത് പറയുന്നു ചേട്ടാ എന്നൊക്കെ ചോദിച്ചാണ് അവരെനിക്ക് അയച്ചത്. അപ്പോൾ ഈ മുറിഞ്ഞപുഴയിലെ ഒരു പള്ളി വികാരി ആണ് ഇതിന് പിന്നിൽ, ഞങ്ങളുടെ ആളാണ്, ഞങ്ങളുടെ പള്ളി വികാരിയാണ്, അദ്ദേഹത്തിന് വരെ അങ്ങനെ പറയണമെങ്കിൽ സ്ഥിതി വളരെ മോശമാണ് കേരളത്തിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും ഇതേക്കുറിച്ച് പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പള്ളി വികാരി തന്നെയാണോ ഇത് പറഞ്ഞതെന്ന് ആദ്യം അന്വേഷിക്കണമല്ലോ. അപ്പോൾ ഇതിനൊരു കൗണ്ടർ ക്ലിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് മുറിഞ്ഞപുഴ പള്ളി വികാരിയെ വിദേശത്തുള്ള ഒരു പ്രവാസിയായ കരീം എന്ന് പറയുന്ന ഒരാൾ വിളിച്ചിട്ട് ഇത് ചോദിക്കുകയാണ്, അച്ഛൻ തന്നെയാണോ ഇത് ചെയ്തത്? അദ്ദേഹം പറയുന്നു, ഞാനൊന്നുമല്ല, ഞാനിങ്ങനൊരു പരിപാടിയും ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു പ്രശ്നവും ഞാൻ കണ്ടിട്ടില്ല. ഇതോടുകൂടി ക്രിസംഗികളുടെ ആപ്പീസ് പൂട്ടുകയാണ്. ആ ആപ്പീസ് പൂട്ടിക്കുന്ന ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
ഇത് മുറിഞ്ഞിപ്പുഴ അച്ഛനാണോ?
അതെ അതെ.
ആ അച്ഛൻ, ഞാൻ അച്ഛന്റെ വോയിസ് കേട്ടിട്ട് അച്ഛന്റെ നമ്പർ തപ്പിയെടുത്തിട്ട് വിളിക്കുക.
എവിടുന്നാ വിളിക്കുന്നത്?
അച്ഛന്റെ വോയിസ് ഇങ്ങനെ ട്രെൻഡാണ്, വൈറലായിട്ട് വരുന്നുണ്ടല്ലോ അച്ഛൻ. അച്ഛൻ അത് സത്യത്തിലാണോ? അച്ഛൻ പറഞ്ഞതാണോ അത്?
എവിടുന്നാ വിളിക്കുന്നേ?
ഞാനിപ്പോ കുവൈറ്റിൽ നിന്നാണ് വിളിക്കുന്നത്. അച്ഛനെ അത് കേക്ക് മുറിച്ച കാര്യം സത്യത്തിൽ അച്ഛനത് അച്ഛൻ തന്നെ പറഞ്ഞതാണോ? അത് ഭയങ്കര ഒരു വൈറലായിട്ട് വരുന്നു, ഒരുപാട് ക്ലിപ്പ് ഗ്രൂപ്പിലും അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്.
ആ ആരാ വിളിക്കുന്നേ?
അയ്യോ അച്ഛോ, എന്റെ പേര് കരീം എന്നാണ്. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. ഞാൻ കുവൈത്ത് സംസാരിക്കുന്നത് കുവൈത്തിൽ നിന്നാണ്.
ആ ആ
ഞാൻ ഈ വിവരം അറിയാൻ വേണ്ടി എനിക്കൊരു മെസ്സേജ് ഒരു ഗ്രൂപ്പിൽ വന്നപ്പോ അത് ചിലപ്പോ അച്ഛൻ അറിഞ്ഞുകൊണ്ടാണ്, അച്ഛനാണോ സംസാരിക്കുന്നുണ്ട് വേറെ ആരാണോന്ന് അറിയില്ല. എന്നാലും ഇങ്ങനെ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം അറിയിക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ
അച്ഛൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ എന്ന് അറിയാൻ വേണ്ടിയില്ല.
ആ എന്നാ പറഞ്ഞേ?
ക്രിസ്മസ് കേക്ക് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നത് വാങ്ങരുത്, അവർ കൊത്തിയിട്ടാണ് കൊടു ഉണ്ടാക്കുന്നത്, പിന്നെ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയാൽ മാത്രമാണ് അത് ശരിയായ രീതിയിലുള്ള ഒരു കേക്കായിട്ട് മാറുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാനൊരു പത്ത് കിലോ കേക്ക് വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ, എന്നാ പിന്നെ അച്ഛന്റെ പേര് പറഞ്ഞ കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുറിഞ്ഞപ്പുഴ പള്ളി ഇടവകയിൽ വന്ന വോയിസ് മെസ്സേജ്.
എങ്ങനെയാ പറഞ്ഞിരിക്കുന്ന ഒന്നുകൂടെ പറയാവോ?
അച്ഛോ, അച്ഛനെ അവിടെ കേക്ക് വാങ്ങി ഒരു ക്രിസ്മസ് കേക്കിന് ഓർഡർ കൊടുത്തപ്പോ പിന്നെ ഏതൊരു ബേക്കറിയുടെ പേര് ചോദിച്ചു പോലും. ആ ബേക്കറിയുടെ പേര് ചോദിച്ചപ്പോ അതൊരു മുസ്ലിങ്ങളെ ബേക്കറിയാന്ന് മനസ്സിലാക്കിയ ശേഷം പറഞ്ഞു പോലും ഇത് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നതാണ്, അവര് ഹലാലായിട്ടെന്നും പറഞ്ഞിട്ട് കുത്തിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അത് നമ്മൾ വാങ്ങാൻ പാടില്ല, നമ്മളെ കൊച്ചുങ്ങളെ കൊണ്ട് തന്നെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. എന്നാ പിന്നെ ഇങ്ങനെ അതും പറഞ്ഞിട്ട് ഇങ്ങനെ ഇടവകയിൽ വന്നൊരു ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വരുന്നത്,
ആ അത് വെട്ടിത്തരുമോ? ഞാൻ എല്ലാ മതങ്ങളോടും ഏറ്റവും എല്ലാ മതങ്ങളോടും സൗഹാർദ്ദ സൗഹാർദ്ദപൂർവ്വം പെരുമാറുന്ന ഞാൻ ഒരിക്കലും അങ്ങനെ പറയുകയില്ല.
ഒരു വോയിസ് ക്ലിപ്പ്. അപ്പൊ ഞാനത് കേട്ടപ്പോ ഞാൻ എങ്ങനെയാണ്
ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും
അച്ഛനാ അച്ഛനാണെന്ന് അച്ഛനാണെന്ന് ഞാനും അച്ഛനാണോ അച്ഛനാ അച്ഛനാണെന്ന് ഞാനും പറയുന്നില്ല കേട്ടോ. ഇത് വന്നിരിക്കുന്ന അച്ഛൻ പറഞ്ഞു എന്നല്ല സംഭവം.
ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല. എല്ലാ മ- എല്ലാ മതങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അച്ഛനാണ് മുറിഞ്ഞപുഴ ഇരിക്കുന്ന അച്ഛനാണ് ഇപ്പോഴും.
ഇല്ല, അച്ഛൻ അച്ഛൻ കൂടെ അച്ഛൻ ഞാൻ പറയുന്ന അച്ഛൻ അച്ഛൻ ഞാൻ പറയുന്ന ഒന്നും കൂടെ ശ്രദ്ധിച്ച് കേൾക്കണം. അച്ഛോ, അച്ഛൻ പറഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്, ഇതിൽ എഴുതിയിരിക്കുന്നത് ഞാൻ അച്ഛനോട് പറഞ്ഞുതരാം.
ആ ആ
കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുറിഞ്ഞ മുറിഞ്ഞപ്പുഴ പള്ളി ഇടവകയിൽ വന്ന വോയിസ് മെസ്സേജ് എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ പറഞ്ഞു ഞാൻ പറയുന്നില്ല.
ആ ആ ആ
ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആരോ പറഞ്ഞിരിക്കുന്നുണ്ട്, അച്ഛന്റെ ഇടവകയിലുള്ള ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ട് സംഭവം എന്നും പറഞ്ഞിട്ടാ വന്നത്.
അതേതോ ഏതോ ശത്രുക്കളെ ശത്രുക്കൾ എഴുതിയ എല്ലാ മതങ്ങളോടും സൗഹാർദ്ദപൂർവ്വം പെരുമാറുന്ന ഞാൻ.
അച്ഛനാണോ? അതെ, അത് സൗഹൃദം. അത് അതാണ് അത് അത് ഞാൻ നമ്മളെന്തല്ല അച്ഛനോ, ഇതിപ്പോ ഞാനൊരു വൈകാരികമായിട്ട് ഞാനൊരു പത്ത് ഗ്രൂപ്പിലേക്ക് വിട്ട് ഒരു muslim christian സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അച്ഛനെ നേരിട്ട് വിളിക്കുന്നത്. അച്ഛനല്ല, അച്ഛൻ അങ്ങനെ ഉണ്ടെങ്കിൽ അച്ഛന്റെ ഇടവകയിൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അടുത്ത് അവരോട് സംസാരിക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങളാണ് അച്ഛനൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
ആ ഞാൻ ഒരിക്കലും പറയില്ല. വേറെ ആരോ അപ്പൊ പിന്നെ
ആ അച്ഛനിത് രാത്രി പത്ത് മണിക്ക് വിളിച്ച് ബുദ്ധിമുട്ടില്ല കേൾക്കണേ.
അല്ല, അത് കുഴപ്പമില്ല.
ഇല്ല, ഞാൻ പറയണേ, അപ്പൊ അത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയണമെങ്കിൽ ഇതൊന്നുമില്ല.
അത്
നമ്മളെല്ലാരും അതിപ്പോ അച്ഛനായാലും ഞാനായാലും എല്ലാരും ഒരേ രീതിയിൽ പരിഗണനല്ലേ.
ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും പറയില്ല.
നോക്കുക, ഇത് യഥാർത്ഥത്തിലുള്ള ഒരു സംഭാഷണമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുറിഞ്ഞപുഴ പള്ളി വികാരിയെ വിളിച്ച കരീമെന്ന ചെറുപ്പക്കാരന് ഒരു ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. കാരണം മുറിഞ്ഞപുഴ പള്ളി വികാരിയുടെ, ഇടവക വികാരിയുടെ പേര് പറഞ്ഞ് കേരളത്തെ കത്തിക്കാനാണ് ഈ പറഞ്ഞ കുറേ ക്രിസംഖികൾ കഴിഞ്ഞ കുറേ ദിവസമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ക്രിസംഖികളെന്ന് ഉറപ്പിച്ച് പറയാൻ കാരണം, ക്രിസംഖികളെന്ന് കൃത്യമായി എനിക്ക് ഐഡൻറ്റിറ്റി പറയാൻ കഴിയുന്ന പലരും ഈ ക്ലിപ്പ് പ്രചരിപ്പിച്ചിട്ടുണ്ട്. അവർ വിശ്വസിച്ചത് അല്ലെങ്കിൽ അവരും പറയുന്നത് കാഞ്ഞിരപ്പള്ളി രൂപതയിൽപ്പെട്ട, കാഞ്ഞിരപ്പള്ളി നമുക്കറിയാം മറ്റേ നാർക്കോട്ടിക് ജിഹാദ് പരിപാടി തുടങ്ങിയ ടീമാണ്. അപ്പോൾ അവരും ആ രൂപതയിൽപ്പെട്ട അല്ലെങ്കിൽ അവിടുത്തെ ഒരു പള്ളിയിൽ നിന്നാണ് ഈ സന്ദേശം വരുന്നത്. അതായത് ക്രിസംഖികൾ പൂണ്ട് വിളയാടുന്നൊരു പ്രദേശമാണ് ഈ കാഞ്ഞിരപ്പള്ളി. പി സി ജോർജ് അടക്കമുള്ള കുറേ എണ്ണങ്ങൾ മറ്റൊരു വഴിക്ക് വലിയ തോതിലുള്ള വിദ്വേഷവും വർഗീയതയും ഒക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ കുറേ കുറേയൊക്കെ ചെയ്തു, എന്നിട്ട് പിന്നെ പാളിയും പോയി. പക്ഷേ എങ്കിലും അവിടെ അത്തരത്തിലുള്ള ഒരു ഒരു ട്രെൻഡ് നിലനിൽക്കുന്ന പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലേക്ക് ഇതിനെ ചേർത്ത് കെട്ടുന്നത്, ഈ ഓഡിയോ ക്ലിപ്പിനെ ചേർത്ത് കെട്ടുന്നത്. പക്ഷേ ആ മുറിഞ്ഞപുഴയിലെ വികാരി പറയുന്നത് നോക്കുക, ആ ആ വൈദികനെ എനിക്കിപ്പോൾ എൻ്റെ കൺമുന്നിലുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ മുത്തും. കാരണം അത്രയും നല്ല രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ ഇതാണ് കേരളം, മതനിരപേക്ഷ ഐക്യമുള്ള നമ്മുടെ കേരളം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ സഹോദരന്മാരായി കൈകോർത്ത് പിടിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്ന നമ്മുടെ കേരളം. ഇതിന് തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്നവരെയൊക്കെ അടിച്ചോടിക്കുകയാണ് ആ പള്ളി വികാരി. ശരിക്കും പറഞ്ഞാൽ hindu ആയാലും muslim ആയാലും ക്രിസ്ത്യാനി ആയാലും ഏത് ഭക്ഷണം ആരുണ്ടാക്കിയാലും അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. കേക്കിൻ്റെ പേരിലൊക്കെ, അത് ക്രിസ്മസ് കേക്കിൻ്റെ പേരിലൊക്കെ വർഗീയ വിഷം കോരിച്ചൊരിയുന്ന പരിപാടിക്ക് നമ്മളില്ല എന്നാണ് അച്ഛൻ പറയുന്നത്. ഇത് കേട്ടിട്ടെങ്കിലും ഈ ആദ്യം കേട്ട ഓഡിയോ ക്ലിപ്പിന് ഓഡിയോ ക്ലിപ്പ് പറഞ്ഞ് തുള്ളുന്ന കുറേ എണ്ണങ്ങളുണ്ടല്ലോ. അതായത് മുസ്ലിങ്ങൾ ഉണ്ടാക്കിയാൽ തുപ്പിയും തൂറിയതുമാണ്, നമ്മുടെ ആൾക്കാരുണ്ടാക്കുന്നത് മാത്രം കഴിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന കുറേ വൃത്തികെട്ട ജന്മങ്ങൾ. അവന്മാർക്ക് ഈ അച്ഛൻ പറയുന്നത് കേട്ടിട്ടെങ്കിലും തലയ്ക്കകത്ത് ഇത്തിരി ഓളം വരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളൂ. ഒരു ബോധവുമില്ല, ഒരു കഥയുമില്ല, ഒരു വിവരവുമില്ലാതെ വെറും വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്ന പല രീതിയിലുള്ള ഓഡിയോ ക്ലിപ്പുകൾ പ്രചരിപ്പിച്ച് അത് പള്ളിയിലച്ഛൻ്റെയാണ്, മെത്രാൻ്റെയാണ്, ഇനി പോപ്പിൻ്റേതാണെന്നും പറഞ്ഞ് വരും വേറെ കുറേ എണ്ണം. അങ്ങനെയുള്ള പലതരത്തിലുള്ള കളികൾ നമുക്കിടയിൽ നടക്കുന്നുണ്ട്. അതായത് വിദ്വേഷം വളർത്താൻ, വർഗീയത വളർത്താൻ ഒരുപാട് പേർ പല രീതിയിലുള്ള വ്യാജ നിർമ്മിതികളുമായി നമുക്കിടയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇവരെയൊക്കെ മടൽ വെട്ടി അടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെ ചെയ്യണം, എങ്കിലും ഇവനൊക്കെ പഠിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ പള്ളിയിലച്ഛൻ കൊടുത്ത മറുപടി എത്ര കൃത്യമാണ്. അതിനുവേണ്ടി ഉത്സാഹിച്ച ആ കരീമെന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ആ വിളി വിളിച്ചില്ലായിരുന്നെങ്കിൽ, അദ്ദേഹത്തിൻ്റെ പ്രായം എനിക്കറിയില്ല, മുതിർന്ന ആളെന്ന് അറിയില്ല, ശബ്ദം കേട്ടിട്ടൊരു ചെറുപ്പക്കാരനാണെന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ കരീം എന്ന് പറയുന്ന വ്യക്തി ആ പള്ളിയിലച്ഛനെ വിളിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോഴും ആ ഓഡിയോ ക്ലിപ്പ് ഇങ്ങനെ പ്രചരിക്കും. ഏത് ആദ്യത്തെ ഓഡിയോ ക്ലിപ്പ്?
അതായത് മുസ്ലിങ്ങൾ കൊണ്ടുവരുന്ന കേക്ക് കഴിക്കരുത് എന്ന് പള്ളിയിലച്ഛൻ ആഹ്വാനം ചെയ്യുന്നു എന്ന് പറയുന്ന ക്ലിപ്പ് ക്രിസംഗികൾ ഇങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പാന്തരം അയക്കും. ഇതിപ്പോൾ അതിനുള്ള ശക്തമായ കൃത്യമായ മറുപടിയായി ആ പള്ളിയിലച്ഛൻ തന്നെ പറയുകയാണ്, ഞാൻ അങ്ങനെ പറയുന്ന ഒരാളല്ല, അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇതുപോലുള്ള വൈദികരും മതമേലധ്യക്ഷന്മാരും പിതാക്കന്മാരും ഒക്കെയാണ് നമ്മുടെ കരുത്ത്. എല്ലാ മതങ്ങളെയും ചേർത്ത് നിർത്തുക, ഒരു മതത്തിൻ്റെ പ്രതിനിധിയായി നിൽക്കുമ്പോൾ തന്നെയും മറ്റു മതങ്ങളെ ചേർത്ത് പിടിക്കുക, മറ്റു മതത്തിൽപ്പെട്ടവരെ സ്നേഹിക്കുക, ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. എന്തായാലും നമ്മുടെ മതനിരപേക്ഷതയെ തകർക്കാൻ വരുന്ന എല്ലാവരെയും നമ്മൾ അടിച്ചോടിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ, വ്യാജ നിർമ്മിതികൾ അപ്പോൾ തന്നെ പൊളിക്കാൻ ഇനിയും നമുക്ക് കഴിയട്ടെ. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ പ്രേക്ഷകർ മറക്കരുത്. കാരണം ഒരു വലിയ നുണ, വലിയ പ്രചാരണം, ദുഷ്പ്രചാരണം പൊളിയുകയാണ്, പൊളിഞ്ഞ് വീഴുകയാണ്.